ഇത് Mass Motors ഇതാണ് ഹോണ്ട ആക്റ്റീവ 3G വണ്ടി. ഇത് നമുക്ക് സർവീസ് Mass Motors service ഓഫറിൽ വന്നാണ് വണ്ടിയാണ്. 550 രൂപ നമുക്ക് oil change, general checkup, water service ഈ മൂന്ന് വർക്കിനും വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് അതിന് ടോട്ടൽ എമൗണ്ട് വന്നത് 550 രൂപയുടെ പാക്കേജിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, അതേപോലെ ജനറലായിട്ട് ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ക്ലച്ച് സൈഡിൽ നിന്നൊരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു, ക്ലച്ച് ഒരു ജെർക്കിങ്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ബ്രേക്കുകൾ, അതേപോലെ accelerator cable, light, switch items അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ജനറൽ ചെക്കപ്പാണ്, ജനറൽ സർവീസ് അല്ല. ജനറൽ ചെക്കപ്പിനകത്ത് ഈ പറഞ്ഞ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് ഇനി വാട്ടർ സർവീസോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം, കംപ്ലീറ്റ് ആയി വിളിച്ചോളാം. എന്തായാലും ജനറൽ ചെക്കപ്പിൽ ചെയ്യുന്ന വർക്കുകളുടെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ ഇപ്പോൾ വീഡിയോൻ്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് വായിച്ച് നോക്കി കഴിഞ്ഞാൽ ജനറൽ ചെക്കപ്പിനകത്ത് എന്ത് വർക്കുകളൊക്കെ ചെയ്യണമെന്നുള്ള കേസ് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കിടക്കണുണ്ടാവും. അതും കൂടി നോക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.